ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് സ്ഥലം മാറ്റം തടഞ്ഞതിന് പിന്നാലെ പോലീസുകാരൻ ജോലിക്ക് ഹാജരാകാതിരുന്നത് പരിഭ്രാന്തി പരത്തി. പോലീസുകാരനെ കാണാതായെന്ന സംഗതി വിവാദമായതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് സ്ഥലം മാറ്റം അംഗീകരിക്കുകയായിരുന്നു.
തൃശൂർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ CPO Cherpu സ്വദേശിയായ മുരുകനാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ജോലിക്ക് ഹാജരാകാതെ സ്ഥലം വിട്ടത്. അന്തിക്കാട് സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറ്റത്തിനായി മുരുകേശൻ അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വരന്തരപ്പള്ളി സ്റ്റേഷനിലേക്ക് മാറ്റം ലഭിച്ചിരുന്നു. അവിടേക്ക് പോകാനുള്ള ഒരുക്കത്തിനിടയിൽ ജില്ലയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റം തടഞ്ഞതായാണ് ആരോപണം. തുടർന്നും അന്തിക്കാട് സ്റ്റേഷനിൽ ജോലിക്ക് പോകാൻ നിർദ്ദേശം വന്നു. ഇതോടെ മുരുകൻ മാനസികമായി വിഷമത്തിലായിരുന്നു എന്ന് വീട്ടുകാർ പറഞ്ഞു. ഞായറാഴ്ച വീട്ടിൽ നിന്നിറങ്ങിയ മുരുകേശൻ അന്തിക്കാട് സ്റ്റേഷനിൽ ജോലിക്കെത്തിയില്ല. ഇയാളെ മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. വീട്ടിൽ നിന്നും വിവരം ലഭിക്കാതായതോടെ ഇദ്ദേഹത്തെ കാണാതായ വിവരം പോലീസ് SP-യെ അറിയിച്ചു. സ്ഥലം മാറ്റം തടഞ്ഞതാണ് നാടുവിടാൻ കാരണമെന്നും അറിയിച്ചു. ഇതോടെ അന്തിക്കാട് സ്റ്റേഷൻ ജോലിയിൽ നിന്ന് ഒഴിവാക്കി വീണ്ടും വരന്തരപ്പിള്ളിയിലേക്ക് തന്നെ മാറ്റി നിയമിക്കുകയായിരുന്നു. ആലപ്പുഴയിലുള്ള മുരുകേശൻ ഉടനെ മടങ്ങിവരുമെന്ന് ബന്ധുക്കളെ അറിയിച്ചു. Keralavision news, Thrissur.